മലപ്പുറത്ത് സ്വകാര്യ ബസ്സിൽ വയോധികന് ക്രൂരമർദ്ദനം. താഴേക്കോട് സ്വദേശി ഹംസയാണ് മർദ്ദിച്ചത്. മൂക്കിന് പരിക്കേറ്റ വയോധികൻ ആശുപത്രിയിൽ ചികിത്സ തേടി. കാലിൽ ചവിട്ടിയത് ചോദ്യം ചെയ്തതിനാണ് യുവാവ് അതിക്രൂരമായി മർദ്ദിച്ചത്. പക്ഷേ ഇയാളെ ഇതുവരെ തിരിച്ചറിയാനായിട്ടില്ല.
കഴിഞ്ഞ ദിവസം വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം. പെരിന്തൽമണ്ണയിൽ നിന്ന് കരിങ്കല്ലത്താണിയിലേക്ക് പോകുന്ന ക്വീൻസ് ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു താഴേക്കോട് സ്വദേശി ഹംസ. തിരക്കേറിയ ബസ്സിൽ ഡോറിന് സമീപം നിൽക്കുകയായിരുന്ന യുവാവിനോട് ഹംസ മാറി നിൽക്കാൻ പറയുകയായിരുന്നു. പിന്നാലെ അസഭ്യം പറഞ്ഞ യുവാവ് ആദ്യം കാലിന് ചവിട്ടി, പിന്നീട് തലക്കും മൂക്കിനും ക്രൂരമായും മർദ്ദിച്ചു. മർദ്ദനത്തിൽ ഹംസയുടെ തലക്കും മൂക്കിനും പരുക്കുണ്ട്. മൂക്കിന്റെ എല്ല് പൊട്ടി വയോധികൻ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തു. പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും കണ്ടെത്താൻ ശ്രമിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. Twenty four Malappuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.